നാഴിന് എന്ത് നല്ലതുണ്ടായാലും ഞങ്ങൾ തടയുമെന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് ക്ഷേമപെൻഷൻ ആക്കി ഉയർത്തിയാലും ഞങ്ങൾ തടയുമെന്ന മറ്റിലാണ് പ്രതികരിക്കുന്നത് പെൻഷൻ കൂട്ടുന്നത് സർക്കാരിന്റെ വിഭ്രാന്തിയാണത്രേ പാവങ്ങളുടെ വയറ്റ വഴിറ്റടിച്ച് പതിനെട്ട് മാസം ക്ഷേമ പെൻഷൻ മുടക്കി ഇറങ്ങിപ്പോയ യു ഡി എഫ് നേതാക്കൾ ക്ഷേമ പെൻഷൻ അവകാശമാണെന്ന് ജനങ്ങളെ പഠിപ്പിച്ച സർക്കാരിനെ നോക്കി ഈ വിധം അധിക്ഷേപിക്കണമെങ്കിൽ ചില്ലർ പോരാ മുമ്പ് ഒരു ക്ഷേമ പെൻഷൻ കൈക്കൂരിയായിരുന്നു ലൈഫ് പദ്ധതി മോഹവലയവും ഇന്നൊരു നേതാവിന പെൻഷൻ വർധനവ് വിഭ്രാന്തി അധികാര സാധാരണക്കാരൻ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്കറിയുമോ കോൺഗ്രസുകാരെ ഒരു മാസത്തിനപ്പുറം അത് ദരിദ്രരില്ലാത്ത ഇന്ത്യൻ ആദ്യത്തെ സംസ്ഥാനമായി കേരളം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയുമോ കോൺഗ്രസ് രാഷ്ട്രീയ വിമർശനമൊക്കെയാകാം പക്ഷേ അത് പാവങ്ങളുടെ മണ്ണു വാരിയിട്ടാകരുത് ഇടതുപക്ഷത്തിനോടുള്ള അന്തമായ വിരോധം നിങ്ങളുടെ സമനില വന്ന് തെറ്റിച്ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം ഈ സർക്കാരിനെ ബാക്കി ജനങ്ങൾ ആരെയാണ് പകരം കൊണ്ടുവരേണ്ടത് പതിനെട്ട് മാസം പെൻഷൻ മുടക്കിയവരെയോ ഓണോ പരീക്ഷയ്ക്ക് പോലും സ്കൂളുകളിൽ പുസ്തകമതിക്കാതിരുന്നവരോ ദേശീയപാതാ വികസനത്തിനായി തുടർന്ന് ഓഫീസ് പോലും താടിട്ട് കൂട്ടി പോയി ഈ നാടിനൊക്കെ മറന്നുവെന്നാണോ നിങ്ങൾ കരുതിയിരിക്കുന്നത് കേന്ദ്രം ഭരിക്കുന്ന വർഗീയ ഫാസിസ് ണോ നിങ്ങൾ ഇടതുവിരുദ്ധ വികാരങ്ങൾ ഇപ്പോഴും ആ വിശ്വാസത്തിന് നല്ല ഉറക്കുണ്ടെങ്കിൽ എന്തിനാണ് പെരുന്നീലെ വരാതെ നിങ്ങൾ കാവൽ കിടക്കുന്നത് തെരഞ്ഞെടുപ്പ് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയേണ്ടേ നിങ്ങൾ കോൺഗ്രസിൽ നിങ്ങൾ ഒറ്റപ്പെടുന്നതിന്റെ വിഭ്രാന്തിയാണോ നിങ്ങൾക്കെന്ന് ചോദിക്കുന്നില്ല വയനാട്ടിൽ നിങ്ങൾ പ്രഖ്യാപിച്ചും ചോദിക്കുന്നില്ല നിങ്ങൾക്കിതെല്ലാം അന്നന്നത്തെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രമായിരിക്കാം പ്രതിപക്ഷ നേതാവ് പക്ഷേ ഈ നാടിന് ഇത് ജീവിതമാണ്